ബെസ്റ്റ് ഡീൽ ടിവിയുടെ പേരിൽ അറുപത് കോടിയുടെ തട്ടിപ്പ്. ശില്പ ഷെട്ടിക്കും ഭർത്താവ് രാജ് കുന്ദ്രയ്ക്കുമെതിരെ കേസ്. മുംബൈയിലെ വ്യവസായിയായ ദീപക് കോത്താരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടി ശില്പ ഷെട്ടിക്കും ഭർത്താവ് രാജ് കുന്ദ്രയ്ക്കുമെതിരെ അറുപത് കോടി രൂപയുടെ വഞ്ചനാ കേസിൽ മുംബൈ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ലോട്ടസ് ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സർവീസിന്റെ ഡയറക്ടറായ ദീപക് കോത്താരിയാണ് പരാതി നൽകിയത്. കേസിൽ രാജേഷ് ആര്യ എന്ന വ്യക്തിയും പ്രതിയാണ്. പരാതിക്കാരന്റെ ആരോപണം പ്രകാരം ശില്പ ഷെട്ടിയും രാജ് കുന്ദ്രയും ഉടമസ്ഥരായ Best Deal T V Private Limited എന്ന സ്ഥാപനം വഴി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മൊത്തം അറുപത് കോടി രൂപ തട്ടിയെടുത്തു. ഹോം ഷോപ്പിംഗ്, ഓൺലൈൻ ഷോപ്പിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനി നിലവിൽ പ്രവർത്തനം നിർത്തിയിരിക്കുകയാണ്. ദീപക് കോത്താരിയുമായി രാജേഷ് ആര്യ മുഖാന്തരം പരിചയം സ്ഥാപിച്ച ദമ്പതികൾ ആദ്യം എഴുപത്തഞ്ച് ലക്ഷം രൂപ വായ്പ ആവശ്യപ്പെട്ടു. തുടർന്ന് പ്രതിമാസം നിശ്ചിത ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് നിക്ഷേപത്തിനായി ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി രൂപയും സെപ്റ്റംബറിൽ ഇരുപത്തി എട്ട് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപയും ബെസ്റ്റ് ഡീൽ ടി വിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറി. എന്നാൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ശില്പ ഷെട്ടി ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. പിന്നാലെ കമ്പനി പാപ്പരായി പ്രഖ്യാപിക്കാനുള്ള നടപടികളും തുടങ്ങി. ഇടനിലക്കാരനായ രാജേഷ് ആര്യ വഴിയായി പണം തിരികെ വാങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ലെന്ന് പരാതിയിൽ പറയുന്നു. കമ്പനി വഴിയുള്ള നിക്ഷേപം ദമ്പതികൾ വ്യക്തിഗത ആവശ്യങ്ങൾക്കായി വിനിയോഗിച്ചതായും ആരോപണമുണ്ട്. പത്ത് കോടിയിലധികം തുകയുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസായതിനാൽ മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചു. ശില്പ ഷെട്ടിക്കെതിരെ ആദ്യമുയരുന്ന ആരോപണമല്ലിത്. ഈ വർഷം ആദ്യം സ്വർണ്ണ നിക്ഷേപ പദ്ധതിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്നാരോപിച്ചും പരാതി ഉയർന്നിരുന്നു. ഭർത്താവ് രാജ് കുന്ദ്ര രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിവാദമായ നീലച്ചിത്ര നിർമ്മാണ കേസിൽ അറസ്റ്റിലായിരുന്നു. പിന്നീട് കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള കേസുകളിലും അന്വേഷണം നേരിട്ടിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.